Hello, welcome my family. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു മുരിങ്ങയിലയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിനാദ്യം നമുക്ക് മുരിങ്ങ വേണ്ടേ? മുരിങ്ങ പിച്ചെന്നുണ്ട്. സൂര്യൻ ഉച്ചസ്ഥായിൽ തന്നെ എന്നെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. ഹായ് സൂര്യൻ. ശരി, അപ്പോൾ ഞാൻ ഇല പിച്ചട്ടെ. ഞാൻ മൊബൈൽ ഓഫ് ചെയ്യുകയാണ് കേട്ടോ, പിന്നെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാം. മുരിങ്ങയൊക്കെ പിച്ചി അതിൻ്റെ വേസ്റ്റൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ ആവശ്യമില്ലാത്ത തണ്ടും മഞ്ഞ ഇലകളും അങ്ങനെയുള്ളതെല്ലാം ഞാൻ ദാ വേസ്റ്റിൽ കളഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യം പ്രാണികളും പുഴുക്കളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതിനെല്ലാം ഞാൻ ദൂരെ കളഞ്ഞു.
എനിക്ക് താണ്ട് ഇത്രയും മുരിങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയൊരു പാത്രം കേട്ടോ. വലിയ പാത്രം നിറച്ച് ഞാൻ മുരിങ്ങ ഞാനിത് വൃത്തിയാക്കാൻ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും എടുത്ത്. ഇത്രയും മുരിങ്ങയിലയുടെ ആവശ്യം നമുക്കില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് മുരിങ്ങയില മാറ്റി വെക്കുകയാണ് കേട്ടോ. ഒരു കരുതൽ, നമുക്ക് നാളെയോ മറ്റന്നാളോ ഒക്കെ എടുക്കാം. നിറഞ്ഞു, കുറച്ചും കൂടെ ഒന്ന് നിറച്ച് കൊടുക്കാം. നിറഞ്ഞു, മതി. വേണ്ടേ സ്റ്റോക്ക്. ഇനി നമുക്ക് കുറേശ്ശെ എടുത്ത് ഇതിനെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം. നമുക്കിതിനെ കുനുകുനെ അരിഞ്ഞു കൊടുക്കാം. ബാക്കിയുള്ളതും കൂടെ തട്ടിയിട്ട് അതും കൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. ഇനി നമുക്ക് മുരിങ്ങത്തോരന് വേണ്ട തേങ്ങ തിരുമാം. നമ്മളുടെ തേങ്ങ തോരന് വേണ്ടത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ജീരകം ഞാൻ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാര്യം ജീരകം നമ്മൾ മുഴുവനും ഇട്ട് കഴിഞ്ഞാൽ, അതായത് ഗോട്ട മുഴുവനും ഇട്ട് കഴിഞ്ഞാൽ അത് നല്ല അരയില്ല. പിന്നെ ചെറിയ മൂന്ന് പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും നമുക്കൊന്ന് ക്രഷ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് മിക്സിയിൽ. നമുക്ക് തോരനുള്ള എല്ലാ സംഭവങ്ങളും എടുത്ത് അടുത്ത് വെച്ചിട്ട് ഉണ്ടാക്കാനുള്ള ശ്രമം തുടരാം. സെൻറ്റൻസ് കിട്ടുന്നില്ല. ദാണ്ട് തോരന് ഞാൻ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ദാണ്ട് അരപ്പ് അങ്ങോട്ടിടാം.